നല്ല പറവയാണ്.
എത്ര മണിക്കൂറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്?
ഇതിപ്പോ നമ്മളിപ്പോ ഒരു 3 മണിക്കൂർ ഇപ്പൊ ടൈം ആയിക്കണേ.
ടൈം ആയിക്കണല്ലേ?
ആ, അപ്പൊ 15 ദിവസമായിട്ടുള്ളൂ ഇപ്പൊ പറപ്പിച്ച് തുടങ്ങിയിട്ട്.
ആ, ഇപ്പൊ പാറാനായോ?
ഇപ്പൊ ആവണുള്ളൂ. ഇനി ഒരു 5 ദിവസം പാടെ കഴിഞ്ഞാൽ പറപ്പിക്കുക.
പറപ്പിക്കല്ലേ?
ഇതാണ് നമ്മളെ ബ്രീഡിംഗ് സെറ്റ്.
പറവകളല്ലേ?
പറവകൾ
എത്ര തെറ്റുണ്ട്?
മൊത്തം 8 സെറ്റ് ഉണ്ട്.
ആ,
പിന്നെ കുറച്ച് അപ്പുറത്താണ്, വേറെ ഷെഡിലാണ്.
അല്ലേ? ഇതൊക്കെ ഏതാ ബ്രീഡ്?
ഇതൊക്കെ പറവകളാണ്.
ആ,
ഇതൊക്കെ മുട്ടൻ വിരിക്കാണ്, ബിരിയാണി അയക്കണ്.
ഇത് മുട്ട ഉണ്ട് അല്ലേ?
ആ, ഒരു മുട്ട ഉള്ള അതില്. പിന്നെ ഇതാ ഇത് ബ്രീഡ് സെറ്റാണ്.
ആ, ഇതിന്റെ മേലാണല്ലേ അത്?
ഇതിന്റെ മെയിലാണത്. ആ, പിന്നെ ഇതിന്റെ പറത്താനായ കുഞ്ഞന്മാരാണത്.
അവിടെ ഇട്ടില്ലേ അല്ലേ?
ആ, അതന്നെ.
ഇതുണ്ടോ?
പറത്തലുണ്ട്. ഇതാ വിട്ടിട്ടുണ്ട് ഇപ്പൊ ഒരു 6 എണ്ണത്തിനെ. ആ, വിട്ടിട്ടുണ്ട്.
ഇവരുടെ സ്ഥലം എവിടെയാണ്?
ഇത് ആദവനാട് അത്താണിയാർ.
അല്ലേ?
അത്താണി അത്താണി.
ഒരുപാട് വർഷമായിട്ടുണ്ടായത് പറവ.
ആ, ഞങ്ങളൊരു 4 വർഷമായിട്ട് ഉണ്ട്. അതിന് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രക്ക് ഫേമസ് ആയി ചെയ്യലില്ല.
അങ്ങനെ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് പറപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഈ കൊല്ലം പങ്കെടുക്കണം എന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ടല്ലേ?
ആ,
ജസ്റ്റ്
ഞങ്ങളതിനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ വായിക്കോട്ടിലിട്ടാവും അല്ലേ?
ആ, വൈകൂട്ടിലിട്ടാണ്.
ഇതിലെ കുഞ്ഞന്മാരെ
ആ, ഇതൊക്കെ അതിന്റെ ആ തള്ളാരെ കുഞ്ഞന്മാരാണ് ഇതൊക്കെ ഫുള്ള്.
പറഞ്ഞു. ഇല്ല, ഒന്ന് ഞങ്ങൾ
ഇതാണ് നമ്മൾ പറപ്പിക്കണ കുഞ്ഞന്മാരാണ്.
ഇതൊക്കെ ഏതില്ല? അത് കത്തങ്ക, ഇത് കത്തങ്കല്ലേ?
ഇത് കത്തങ്ങയില്. ആ,
അത് കാണിക്കാം. കത്തങ്ക അല്ലേ? ഇതിപ്പോ പറഞ്ഞിട്ടുണ്ടോ അവിടെ?
ഇല്ല, ഇതിപ്പോ ഫസ്റ്റ് കുഞ്ഞനാണ്.
ഫസ്റ്റ് കുഞ്ഞനാ ആവണുള്ളൂ അല്ലേ?
ആ, ഒന്നാം കല്ല് ആവണുള്ളൂ.
ഇതാണെങ്കിലോ പറഞ്ഞാ അങ്ങനെ റിസൾട്ട് ഉണ്ടോ?
ഇതിവിടെ പറഞ്ഞ കുഞ്ഞനാണ്. ആ, കുഴപ്പമില്ല. ഒരു 4 മണിക്കൂർ പറഞ്ഞാണ്, 5 മണിക്കൂറൊക്കെ പറഞ്ഞാണ്.
ആ, പിന്നെ
ഇതിവിടെ പറഞ്ഞുകൊണ്ടിരിക്കണാണ് ഇപ്പോ. ഇതിന്റെ തുണനപ്പം ഇന്നലെ പരുന്തെടുത്ത്. അപ്പൊ അങ്ങനെ ഇപ്പോ വിടാൻ പ്രാവില്ലായിട്ട് എന്താണ് പ്രാവ്.
ആ കാണിച്ചു. ഇതൊക്കെ എങ്ങനെ നല്ല പറവുണ്ടോ?
നല്ല പറയാണ്.
എത്ര മണിക്കൂറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്?
ഇതിപ്പോ നമ്മളിപ്പോ ഒരു 3 മണിക്കൂർ ഇപ്പൊ ടൈം ആയിക്കണേ.
ടൈം ആയിക്കണല്ലേ?
ആ, അപ്പൊ 15 ദിവസമായിട്ടുള്ളൂ ഇപ്പൊ പറപ്പിച്ച് തുടങ്ങിയിട്ട്.
ആ, അവിടെ വിട്ടുണ്ടോ പറവനെ?
പറവനെ ഇപ്പൊ വിട്ടിട്ടില്ല. ഇതിനി ഇവിടെ ആട്ടാളുള്ളതാണ് കുഞ്ഞ. ഈ കുഞ്ഞിനിതാ, ഈ കുഞ്ഞിനൊക്കെ ഒക്കെ ഒരു തള്ളാതെ കുഞ്ഞന്മാരന്നെയാണ്.
ആണല്ലേ?
മേലത്തെ കൂട്ടിലുള്ളതാണ്.
ആ,
ആ പയർ ഇപ്പൊ നമ്മള് 4 വർഷമായിട്ടുള്ള പയറാണ്.
ആണല്ലേ? നിങ്ങൾ രണ്ടാളും കൂടിയാ ചെയ്യണേ?
ആ, രണ്ടാളും കൂടെയാണ്.
ഇനി വേറെ ഏതാ രാംപൂരി ഉണ്ട് അല്ലല്ലേ?
ഇല്ല, ഇതൊക്കെ
സാധാ പറവന്നെ. കുഞ്ഞുമാരെ കൊടുക്കലുണ്ടോ? ആരെങ്കിലും ആവശ്യക്കാർ വന്നു കഴിഞ്ഞാല് കൊടുക്കലുണ്ടോ?
ആ കൊടുക്കലുണ്ട്. ആ,
പറത്തി റിസൾട്ട് ഉള്ള
റിസൾട്ടുള്ള കുഞ്ഞന്മാരുള്ളൂ. ഇപ്പൊ ഒന്നാം കല്ലിക്ക് ആവണുള്ളൂ കുഞ്ഞന്മാര്.
അല്ലേ?
ഒരു തള്ളാര കുഞ്ഞന്മാരാണ് രണ്ടും.
എങ്ങനെ?
ഫുഡ് നമ്മൾ രായി, ചോളം, പിന്നെ സൂര്യകാന്തിന്റെ വിത്ത് ഇതൊക്കെ തന്നെ കൊടുക്കുന്നത്. പിന്നെ ഫിനീഷർ കൊടുക്കും തള്ളപ്രാവുക്ക്.
നല്ല പ്രാവശ്യം ഇവരൊക്കെ ഇപ്പൊ പാറാനായോ?
ഇപ്പൊ ആവണുള്ളൂ, ഇനി ഒരു 5 ദിവസം പാടെ കഴിഞ്ഞാൽ പറപ്പിക്കുക.
പറപ്പിക്കല്ലേ?
ഇപ്പൊ ജറകായി വരുന്നുള്ളൂ. നമ്മളെ പഴയ പ്രാവാണ്. നമ്മൾ 4 വർഷമായിട്ട് നമ്മളിവിടെ ആട്ടീന്ന പ്രാവാണ്.
ഇത് പ്രായണ്ടാ?
പ്രായം എന്ന് പറഞ്ഞാൽ ഒരു 8 വർഷമായിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളെ 4 വർഷം നമ്മളെ കമ്പനിക്കാരൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. പിന്നെ അവിടുന്ന് ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നതാണ്.
ഇതില്ലേ?
ഇതിന്റെ കുഞ്ഞനാണ് ഇത്, ഈ കുഞ്ഞൻ.
കാണിച്ചോട്ടെ കുറിച്ചിട്ട്. ഇതൊക്കെ എങ്ങനെയുണ്ട് പറവ?
ഇത് നല്ല റിസൾട്ടുള്ള പ്രാവാണ്. ഇവിടെ 12 മണിക്കൂറിന്റെ അടുത്ത് പ്രാവ് പറന്നാണ്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
ഇതൊരു 4 വയസ്സ് 3 വയസ്സ് ഈ പ്രാവ് ആയതാണ്. ഇതാ നമ്മളെ ഇവിടുന്ന് ബഷീർ എന്ന് പറയും, ഇവിടെ പാറമുള്ളതാണ്. ഇവിടെ പറപ്പിച്ചിരുന്ന പ്രാവാണ്. ഓൻ്റെ കുഞ്ഞ ഇവിടെ ഓ ആട്ടിയിട്ട് ഇവിടെ വന്ന് പാറിയിട്ട് പിന്നെ അങ്ങനെ സെറ്റാക്കിയാണ്. പിന്നെ ഇവിടെ നമ്മൾ ബ്രീഡിങ് സെറ്റാക്കിയാണ്.
ഇത് മെയിൻ സെറ്റുകളാണല്ലേ ഇപ്പൊ ഇതൊക്കെ?
ഈ രണ്ട് സെറ്റാണ് നമ്മളെ മെയിൻ സെറ്റ്. ഇത് നമ്മളെ കമ്പനിക്കാരൻ്റെ 2 സെറ്റാണ്.
മെയിൻ സെറ്റുകൾ ഇതില്ലേ?
പുറത്ത് നമ്മളങ്ങനെ പ്രാവ് എടുക്കലില്ല.
ആ
നമ്മൾ നമ്മളെ സെറ്റിനെ എടുത്ത് പാർപ്പിച്ച് കാണുള്ള ഇത് നമ്മളെ ബഷീർ പറഞ്ഞ ആളുള്ള പ്രാവാണ് സബ്ജലി.
അല്ലേ?
ഇതിന്റെ കുഞ്ഞനാണ് ആ കത്തങ്ങൊക്കെ.
ആ ഇല്ലില്ല, നമ്മളെ അല്ലേ ആ വായിക്കൂട്ടില്ല.
ആ ആ ആ.